Hello guys, welcome back to my YouTube channel. ഇന്ന് തിരുവോണമാണ് കേട്ടോ. ഇന്ന് തിരുവോണമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിൽ മാതാവിൻ്റെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ആറ് മണിക്ക് പള്ളിയിൽ കുർബാനക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ അത്തക്കള വിടുന്നത്. അപ്പോൾ എൻ്റെ ചേട്ടനാണ് പൂ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ആളിങ്ങനെ ഒരു പാക്കറ്റായിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ആ ഒരു പാക്കിലാകെ ഈ മഞ്ഞ കളറുള്ള ജമന്തിയും പിന്നെ റോസും പിന്നെ ഒരു ഓറഞ്ച് കളറുള്ള എന്തോ ഒരു പൂ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കളേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്ന ഇലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, ഒരു മുറി കൂട്ടിയിരുന്നിട്ട് ഇലയുണ്ട്, അതിൻ്റെ ഇലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട് എൻ്റെ അത്തക്കളം. എൻ്റെ അത്തക്കളത്തിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്. അപ്പം എനിക്ക് അത്ര വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ ഇടാനേ അറിയുള്ളൂ. അത്തക്കളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലെ ആൾക്കാർക്കൊക്കെ അതിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ചേട്ടനും അനിയനും അമ്മയൊക്കെ വന്നിരുന്ന് ഫോട്ടോ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ സദ്യ ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഈ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ഇതെൻ്റെ ചേട്ടൻ ഫുഡ് കഴിക്കാൻ കേട്ടോ, സദ്യ കഴിക്കാണ്. ചേട്ടൻ ലേക്ക് ഷോറിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ പുള്ളിക്കാരൻ ഇന്ന് പോകണമായിരുന്നു. അപ്പോൾ നേരത്തെ പോകേണ്ടതുകൊണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് സദ്യ കഴിക്കാൻ കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ടുള്ള ഒരു ക്ലിപ്പാണ്. ഞങ്ങൾ പള്ളി പോകാൻ വേണ്ടി റെഡി ആയിരിക്കും. ഇതെൻ്റെ കസിൻ അനിയത്തിയാണ് ലിയ. അപ്പോൾ ഇവർ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ചേച്ചിയമ്മയും ലിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പള്ളിയിലൊക്കെ പോയി. പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് പള്ളിയുടെ അകത്ത് ഇങ്ങനെ അടിമയിരുത്തുന്ന ഒരു ഇതുണ്ട്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അവിടെ പോയിരുന്നു കേട്ടോ. അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു ആൾക്കാർ അടിമയിരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടിമയൊക്കെ ഇരുന്നു. ഇതാണ് ഞങ്ങളുടെ പള്ളി. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. ഇത് അൾത്താരാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ അടിമയെന്ന് കഴിഞ്ഞിട്ടാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഈ ഒരു സാധനങ്ങൾ നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് പള്ളിയുടെ മുറ്റത്ത് മുഴുവൻ ആ ഒരു സാധനമായിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളീൻ്റെ പറമ്പിലൊക്കെ ഇതാ ഇങ്ങനെ ബലൂൺസും അതും ഇതൊക്കെ കണ്ടിങ്ങനെ നടന്നു. പിന്നെ അവിടെ ഇങ്ങനെ കുറേ എന്താ പറയുക കമ്മൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എൻ്റെ അമ്മയ്ക്ക് വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ പോപ്കോൺസൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീംസൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ ഇവർ കഴിക്കുകയാണ്. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, എനിക്ക് അലർജി ഉള്ളതാണ് കേട്ടോ. ദാ ഇത് ലിയോൺ, ലിയയുടെ അനിയനാണ് കേട്ടോ. അവൻ വഴക്കൊക്കെ കേട്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.